ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദിനംതോറും അല്ലെങ്കിൽ ഓരോ നിമിഷവും നിയന്ത്രിക്കപ്പെട്ട് മുൻപോട്ട് പോകുമ്പോഴാണ് ആ ജീവിതം ജയകരമായി തീരുന്നത്. മിക്ക ആളുകൾക്കും ഇങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് കാര്യമായ ഒരു അറിവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി പല പ്രിയപ്പെട്ടവരും വിളിക്കുമ്പോൾ ആ പ്രശ്നത്തിലാണ്, ഈ പ്രയാസത്തിലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ജീവിക്കുന്നയാളാണോ, പരിശുദ്ധാത്മ ശക്തി പ്രാപിച്ചിട്ടുള്ളയാളാണോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ പല ആൾക്കാരും അതിനെക്കുറിച്ച് വ്യത്യസ്തമായ മറുപടികളാണ് പറയുന്നത്, സംശയത്തോടു കൂടിയുള്ള മറുപടികൾ. ആ സംശയത്തെ ഒന്ന് നീക്കാനായിട്ടാണ് ഇന്ന് ഈ സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓരോ ക്രൈസ്തവരും നിർബന്ധമായും കേട്ടിരിക്കേണ്ടുന്ന ഒരു സന്ദേശമാണ് ഈ ഒരു സന്ദേശം. എന്താണ് പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ജീവിതം? എനിക്ക് തോന്നുന്നത് ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കെത്തപ്പെടാനായിട്ട് പറ്റുന്ന ഏറ്റവും പരമോന്നതമായ അനുഗ്രഹീതമായ ഒരു ആത്മീക അനുഭവമാണ് പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ജീവിതം എന്നുള്ളത്. പക്ഷേ ആ ഒരു ജീവിതത്തിലേക്ക് എത്തപ്പെടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. അപ്രാപ്യം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഒരു പൂർണ്ണമായ വിധേയത്വവും സമർപ്പണവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒന്നാമതുണ്ടാകണം. രണ്ട്, പരിശുദ്ധാത്മാവിനെ വെറും ഒരു കാറ്റായോ ഒരു ശക്തിയായോ ഇലക്ട്രിക് ഷോക്കായോ കരുതുന്നതിനപ്പുറം ഒരു വ്യക്തിയായി കണ്ട് നമ്മൾ സ്നേഹിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി സമ്പൂർണമായ വിധേയത്വത്തിൻ്റെ അകത്ത് നമ്മൾ മുൻപോട്ട് പോയാൽ ഈ ഒരു ആത്മീയ അനുഭവത്തെ നമുക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയും. അതുമൂലം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകുന്ന പ്രധാനപ്പെട്ട കുറേ മാറ്റങ്ങളുണ്ട്. അത് ഞാൻ പിന്നീട് മറ്റൊരു മെസ്സേജിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. പരിശുദ്ധാത്മ നിയന്ത്രണത്തിൻ്റെ അകത്താണ് ഒരു വ്യക്തി പോകുന്നത് എങ്കിൽ അതിൻ്റെ പ്രത്യക്ഷമായ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വളരെ ചുരുക്കമായിട്ട് ഞാനതൊരു മൂന്നാല് കാര്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളോട് പറയാം. അതിനെക്കുറിച്ച് പിന്നീട് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്, ഒരു വലിയ അനാഥത്വം നമുക്കുണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കത്തില്ല. രണ്ട്, വചനത്തെ അനുസരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. പാപത്തെ നമുക്ക് വളരെ ഈസിയായിട്ട് ജയിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഈ പാപം നമ്മളെ ഒരിക്കലും തൊടാനായിട്ട് ഇടയായി തീരത്തില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് എപ്പോഴും നിത്യതയെക്കുറിച്ചുള്ള ഒരു ബോധവും നശിച്ചു പോകുന്ന ഈ ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരവും നമ്മുടെ ഉള്ളിലുണ്ടായി നമ്മളെ ഇങ്ങനെ തിരുവചനത്തിലൂടെ എല്ലായ്പ്പോഴും നടത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്.
പരിശുദ്ധാത്മാവിനെ ഒരു കാറ്റായിട്ടോ ഒരു ഇലക്ട്രിക് ഷോക്കായിട്ടോ ഒക്കെ കരുതുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വിശുദ്ധ തിരുവെഴുത്തിലൂടെ നമ്മൾ യാത്ര ചെയ്തു പോകുമ്പോൾ പരിശുദ്ധാത്മാവ് വെറും കാറ്റോ ഇലക്ട്രിക് ഷോക്കോ ഒന്നുമല്ല. പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി നമ്മൾ കണ്ട് തിരിച്ചറിയുക. നമ്മൾക്ക് പലപ്പോഴും മനസ്സിലാകാത്ത ഒരുപാട് ആത്മീക മർമ്മങ്ങൾ തിരുവചനത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ചിലരൊത്തിരി കഷ്ടവും വേദനയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, യേശു ജീവിച്ചിരുന്ന കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു, യേശുവിനോടുകൂടെ യാത്ര ചെയ്യാമായിരുന്നു, യേശു കർത്താവ് പറഞ്ഞത് കേൾക്കാമായിരുന്നു. അന്നത്തെ ആ കാലത്ത് ഒരു ശിഷ്യനായിട്ട്, എന്തിനേറെ പറയുന്നു ശിഷ്യനായിട്ടല്ല, ഒരു എന്താ പറയുന്നത്, ഒരു ഒരു സാധാരണ ഒരു ഗലീലക്കാരനായി ജീവിച്ചിരുന്നെങ്കിൽ യേശുവിനെ ഒന്ന് കാണാമായിരുന്നു, യേശു പറഞ്ഞൊക്കെ ഒന്ന് കേൾക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയുള്ളവരോട് ഒരു കാര്യം പറയുകയാണ്, കർത്താവ് പറഞ്ഞ ഒരൊറ്റ വാക്യത്തിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആത്മീക മർമ്മമുണ്ട്. എന്താണെന്നറിയാമോ? യോഹന്നാന്റെ സുവിശേഷത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്. ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോയാൽ സത്യത്തിൻ്റെ ആത്മാവെന്ന് പറയുന്ന മറ്റൊരു കാര്യസ്ഥനെ നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങളിലേക്ക് അയക്കും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ ആ വാക്യം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, അന്നേരം നിങ്ങൾക്കത് മനസ്സിലാകും. ഓക്കെ, അപ്പൊ കർത്താവ് പറഞ്ഞ ആ ഭാഗം കണ്ടോ? ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതെന്നാണ് എന്ന് പറഞ്ഞാൽ അക്ഷരികമായ യേശുക്രിസ്തുവിൻ്റെ ഇഹലോകത്തിലെ സാന്നിധ്യത്തെക്കാൾ കർത്താവ് പറഞ്ഞത് ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞാൽ ആ കാലത്തിനേക്കാൾ ബെറ്ററായിട്ടുള്ള അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള അടുത്തൊരു കാലഘട്ടം വരാൻ പോവുകയാണ്. ഏത് കാലഘട്ടമാണത്? പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് അക്ഷരാർത്ഥത്തിൽ വരുന്ന ഒരു കാലഘട്ടം. അതിനെക്കുറിച്ച് യേശു എന്താണ് പറഞ്ഞത്? ഞാൻ പോകും, ഞാൻ പോയി പിതാവിനോട് ചോദിക്കും, സത്യത്തിൻ്റെ ആത്മാവെന്ന് പറയുന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നാണ് കർത്താവ് പറഞ്ഞ വാക്കുകൾ. ഈ മറ്റൊരു കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ അതിനെക്കുറിച്ചൊന്ന് പഠിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാര്യസ്ഥൻ എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്ന പദം പാരാക്ലിറ്റെ അല്ലെങ്കിൽ Paracletose എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോടതി ഭാഷയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ സഹായത്തിനായിട്ട്, നമ്മളുടെ പകരക്കാരനായിട്ട് നമുക്ക് വേണ്ടി വാദിക്കുവാൻ കോടതിയിൽ സന്നിഹിതനാകുന്ന വ്യക്തി എന്നുള്ളതാണ്. ഒരു ഹെൽപ്പറാണ്, സഹായിയാണ്. അപ്പോൾ കോടതിയിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യത്തിലും, പ്രത്യേകിച്ച് നമുക്ക് തരണം ചെയ്യുവാൻ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലും, ആ സാഹചര്യത്തിലും നമ്മളെ സഹായിക്കുവാൻ, നമ്മളുടെ കൂടെ നിൽക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്കുകൾ നോക്കിയാൽ നിങ്ങളോടുകൂടെ ഇരിക്കുവാൻ, നിങ്ങളെ സഹായിക്കുവാൻ, സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തുവാൻ കാര്യസ്ഥനെ ഞാൻ അയക്കും. പക്ഷെ ഈ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകണം.
ഞാൻ പോയി ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് നിങ്ങൾക്കത് നൽകിത്തരും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ആത്മീയ അർത്ഥത്തെ എത്ര ഗൗരവമായിട്ട് ആളുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ല. സാധാരണ നമ്മളൊക്കെ ചോദിക്കുമ്പോൾ ചിലർ ചോദിക്കും, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ, അഭിഷേകം പ്രാപിച്ചോ, അന്യഭാഷ പ്രാപിച്ചോ? ഞാൻ അങ്ങനെ ആരോടും സാധാരണ ഇപ്പം ചോദിക്കാറില്ല. അന്യഭാഷ പ്രാപിച്ചോ അഭിഷേകം പ്രാപിച്ചോ എന്നൊന്നും ചോദിക്കാറില്ല. കാരണം എനിക്ക് കുറച്ച് നാളുകളായി ഈ ഇങ്ങനെ അന്യഭാഷ പ്രാപിച്ചു അല്ലെങ്കിൽ അഭിഷേകം പ്രാപിച്ചു എന്ന് പറയുന്നവരുടെ പോലും ജീവിതത്തിൻ്റെ അകം ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ചില കറക്ഷൻസ് നമുക്ക് ആവശ്യമാണ്. അഭിഷേകം പ്രാപിച്ചോ അന്യഭാഷ പ്രാപിച്ചോ എന്നുള്ളതിനപ്പുറത്ത് നിങ്ങൾ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് നടത്തപ്പെടുന്ന വ്യക്തിയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇതൊരു ഉദാത്തമായ ശ്രേഷ്ഠമായ ഒരു ആത്മീക അനുഭവമാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഇതിനെ ഈ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട ജീവിതത്തെ ഞാൻ മറ്റൊരു വേദപുസ്തകത്തിൻ്റെ ഒരു ഭാഷയിലേക്ക് കൊണ്ടുവന്നാൽ ആത്മനിറവിൻ്റെ അനുഭവം എന്ന് ഞാനതിനെ ചേർത്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആത്മനിറവിൻ്റെ അനുഭവം. അതുകൊണ്ടാണ് പറയുന്നത്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. ആത്മാവ് നിറഞ്ഞവരായി. അപ്പോൾ ആത്മനിറവിൻ്റെ അനുഭവം, അതിനെയാണ് ഞാൻ കുറച്ചുകൂടെ മനസ്സിലാകാനായിട്ട് പരിശുദ്ധാത്മാവിൻ നിയന്ത്രിത ജീവിതം എന്ന് പറയുവാൻ എന്ന് എന്നുള്ള ഒരു ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവന്നത്. കാരണം ആത്മനിറവെന്നൊക്കെ പറയുമ്പോൾ ആ വാക്കുകളുടെ കട്ടി കൊണ്ട് ചില ആൾക്കാർക്ക് ഇത് ഇതെന്താണ് സാധനമെന്ന് മനസ്സിലാകാതെ ഇരിക്കും. അതുകൊണ്ട് കുറച്ചുകൂടെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിലേക്ക് ഞാൻ കൊണ്ടുവന്നത് പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട നിയന്ത്രിത ജീവിതം എന്നുള്ളതിലേക്കാണ് എത്തപ്പെടുന്നത്. ഇത് വെറുതെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. എല്ലാവരുടെയും ജീവിതത്തിൽ അത് ഉണ്ടാകത്തില്ല, ഉണ്ടാകണമെന്ന് നിർബന്ധവുമില്ല. ആ ജീവിതത്തിൽ നയിക്കപ്പെട്ടു പോകുന്നവർ വളരെ കുറവാണ്. എന്നോട് വേദനപ്പെടരുത്, നിങ്ങൾ പ്രയാസപ്പെടരുത്, എന്നെ കല്ലെറിയരുത്. പക്ഷെ ഞാൻ സത്യസന്ധമായി പറയുകയാണ്, ആ ഒരു അനുഭവത്തിൽ നിയന്ത്രിക്കപ്പെട്ടു പോകുന്നവർ വളരെ കുറവാണ്. പല സമയങ്ങളിലും നമ്മുടെ ചിന്തകളും നമ്മുടെ ഇച്ഛാശക്തികളുമൊക്കെ നമ്മൾ ദൈവത്തെ പോലും നിയന്ത്രിക്കുവാനായിട്ട് ഉപയോഗിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ നിയന്ത്രിക്കുന്ന അനുഭവത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു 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 അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ സമ്പൂർണമായ വിധേയത്വവും സമർപ്പണവും നമുക്കാവശ്യമാണ്.
അങ്ങനെ വരുന്ന ഒരു ജീവിതത്തിൻ്റെ അകത്താണ് ആത്മാവിനെ വേദനിപ്പിക്കുന്ന, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങൾ പോലും ഒഴിവാക്കി വളരെ ഗൗരവമായി സൂക്ഷ്മതയോടെ ഈ ജീവിതം നയിച്ചുകൊണ്ട് മുൻപോട്ട് പോകേണ്ടത്. വേദപുസ്തകത്തിൻ്റെ അകത്തൊക്കെ ഒരുപാട് തെളിവുകളുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കൂടുതലായിട്ട് നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം. കാരണം ഇത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, യേശു കർത്താവ് പോലും കർത്താവ് ഭൂമിയിൽ ഉണ്ടായിരുന്ന ആ ഒരു കാലത്തിനേക്കാൾ മനോഹരമായ അനുഗ്രഹീതമായ അടുത്ത ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. യേശു ഗലീലയിൽ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ആ ചുറ്റുപാടുമുള്ള ആൾക്കാർ മാത്രമേ എന്താ പറയുന്നത് ആ തൻ്റെ വാക്കുകൾ കേട്ട് മുൻപോട്ട് പോയുള്ളൂ. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ ഏത് കോണിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും പരിശുദ്ധാത്മാവിൻ്റെ സമ്പൂർണമായ നിയന്ത്രണത്തിൻ്റെ അകത്ത് ജീവിച്ചാൽ ദൈവത്തിന് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് പറ്റും, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനായിട്ട് പറ്റും. അതുമാത്രമല്ല, ഒരുക്കപ്പെടുന്ന വ്യക്തി മറ്റുള്ളവരുടെ ആത്മീക വർധനവിന് വേണ്ടി ഉപയോഗിക്കപ്പെടുവാനായിട്ട് പറ്റും. വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ ഉറവകൾ അതേ പുറപ്പെടും എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ആത്മീക സന്തോഷവും നദിയും മറ്റുള്ളവരിലേക്ക് പകരപ്പെടും. അപ്പം അതാണ്, ഇത് മനസ്സിലാക്കിയിട്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നുള്ളത്. വേദപുസ്തകത്തിൻ്റെ ആ ആ എഴുത്തുകളിൽ നിന്ന് ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചുരുക്കമായിട്ട് ഞാനൊന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നിർത്തുകയാണ്. പഴയ നിയമകാലങ്ങളിൽ പരിശുദ്ധാത്മ സ്നാനം ആരും പ്രാ ആരെങ്കിലും പ്രാപിച്ചതായിട്ട് നമ്മൾ എങ്ങും കാണുന്നില്ല, അല്ലെങ്കിൽ വന്നും പോയും ഒക്കെ ഇരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. യേശുവിൻ്റെ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ പോലും പരിശുദ്ധാത്മാവ് തൻ്റെ മേൽ വന്നു, ആത്മാവിനാൽ ആത്മാവിനാൽ നിറഞ്ഞു എന്നൊക്കെ നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിലും യേശു പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ യേശു ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ ഊതി എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഊതി, ഈ വാക്യമാണ് ആ വാക്യം. ഓക്കെ, ഊതി എന്ന് കാണുന്നുണ്ട്. പക്ഷെ ഈ ഊതൽ, ഈ ഒരു ഊതൽ കൊണ്ട് അല്ലെങ്കിൽ ആ ഊതൽ വാങ്ങിയ ശിഷ്യന്മാർക്ക് അത് മാത്രം പോരായിരുന്നു. അവരോട് പരിശുദ്ധാത്മാവിൻ്റെ ആത്മസ്നാനത്തിന് വേണ്ടി കാത്തിരിക്കുവാനായിട്ട് യേശു അവരോട് പറഞ്ഞു. ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവാനായിട്ട് അവരോട് പറഞ്ഞു. അപ്പം ഈ ഊതൽ മാത്രം പോരായിരുന്നു. അപ്പം നമ്മൾ ചോദിക്കും, എന്താ ഈ ഊതൽ, ഊതലിൻ്റെ അർത്ഥം എന്താണെന്ന്. ഇന്ന് അങ്ങനെയൊക്കെ ഊതുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ ഇനിയും പിന്നീട് വേദപുസ്തകത്തിൽ എങ്ങും ഊതിയതായിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെയൊക്കെ ഊതുന്നവരുണ്ടെങ്കിൽ അവർ ഊതിക്കൊള്ളട്ടെ. പക്ഷേ യേശു ഊതിയതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം. ഏദൻ തോട്ടത്തിൽ മണ്ണുകൊണ്ട് മനുഷ്യനെ മെനഞ്ഞ ഉടയവനായ ദൈവം അവൻ്റെ മൂക്കിൽ ഊതി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളിൽ, അല്ലെ തന്നിലുള്ള അല്ലെങ്കിൽ ആ ഒരു ജീവശ്വാസത്തെ മനുഷ്യനിലേക്ക് ഊതിയപ്പോൾ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് പറഞ്ഞാൽ, യേശു കർത്താവ് ശിഷ്യന്മാരുടെ മേൽ ഊതി എന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ആമേൻ ദൈവമായ താന് ആ ഒരു ആ ഒരു ഏദൻ തോട്ടത്തിലെ ആ ഒരു സമാനമായ സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പുതിയ സൃഷ്ടിയിലേക്ക്, ഒരു പുതിയ ജീവിതത്തിലേക്ക് അവർ നടത്തപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരടയാളം എന്ന വണ്ണം, സദൃശ്യമെന്ന വണ്ണമാണ് യേശു അത് ചെയ്തത്. പക്ഷേ ആ ഊതൽ മാത്രം പര്യാപ്തമായിരുന്നില്ല, ആത്മസ്നാനം പ്രാപിക്കണമായിരുന്നു. അതിനുവേണ്ടി പെന്തക്കോസ്ത് നാളിൽ അവർ കാത്തിരിക്കുകയും പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരികയും ചെയ്തു എന്ന് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ പരിശുദ്ധാത്മ സ്നാനം, ആത്മസ്നാനം പ്രാപിച്ചവർ പിന്നീട് പല വേളകളിലും ആത്മനിറവിനു വേണ്ടി ഏൽപ്പിക്കപ്പെട്ടു കൊടുത്തു എന്നാണ് വചനത്തിൽ നമ്മൾ കാണുന്നത്. അവർ വേദനപ്പെട്ട സാഹചര്യങ്ങളിൽ, പ്രയാസപ്പെട്ട സാഹചര്യങ്ങളിൽ ഒക്കെ അവരൊന്നിച്ചുകൂടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. ആത്മാവ് നിറഞ്ഞവരായി അവർ പിന്നീട് പഴയതിനേക്കാൾ ശക്തിയോടുകൂടി ആ ശുശ്രൂഷകൾ ചെയ്തു എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഈ ആത്മനിറവിൻ്റെ അനുഭവം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിതമായിട്ടുള്ള ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് ആവർത്തിക്കപ്പെടുന്നതാണ്. രണ്ട്, നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളതാണ്. ഒരിക്കൽ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ നിയന്ത്രിക്കപ്പെട്ട് ജീവിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ നിയന്ത്രണത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും പുറത്തു പോകാം. ആ ഒരു സമർപ്പണമൊന്ന് മാറിയാൽ മതി. പാപത്തിലേക്കൊന്ന് പോയി കുറച്ചുനാൾ പാപത്തിൽ ജീവിച്ചാൽ മതി. അപ്പം അതുകൊണ്ട് ആത്മനിറവിൻ്റെ ജീവിതത്തിലേക്ക്, ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് ഈ ദിവസങ്ങളിൽ എത്തിച്ചേരുക. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇനിയും എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടതെന്ന് ഒക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അടുത്ത ദിവസങ്ങളിൽ പറയാം. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കേണ്ടുന്നത്, ഞാൻ ആത്മനിറവിൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എങ്ങനെയാണ്, അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ കുറച്ച് അനുഭവ സാക്ഷ്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് കർത്താവ് അനുവദിക്കുന്നെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ പങ്കുവെക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. വീണ്ടും നമുക്ക് ഒരു സന്ദേശവുമായിട്ട് ഒന്നിച്ച് കാണാം. ആത്മാവിനാൽ ഓരോ നിമിഷവും നിയന്ത്രിക്കപ്പെട്ട് മുൻപോട്ട് പോകുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ദൈവിക കൂട്ടായ്മ നമുക്ക് നിലനിർത്താൻ പറ്റും, ദൈവശബ്ദം കേൾക്കാൻ പറ്റും, നമ്മളെക്കുറിച്ചൊക്കെയുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നിവർത്തിക്കപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. ആമേൻ.